നിങ്ങൾ പ്രണയിച്ചയാളെ വിവാഹം കഴിക്കുന്നതാണോ നല്ലത്? നിങ്ങളെ പ്രണയിച്ചയാളെ വിവാഹം കഴിക്കുന്നതാണോ നല്ലത്? ജീവിതം സന്തോഷകരമാകണമെങ്കിൽ നിങ്ങളെ പ്രണയിച്ചയാളെ വിവാഹം കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിന് യാതൊരു സംശയവുമില്ല. കാരണം നിങ്ങൾ പ്രണയിച്ചയാൾ നിങ്ങളെ പ്രണയിക്കണമെന്നില്ല. നിങ്ങൾ ആ വ്യക്തിയെ പ്രണയത്തിലേക്ക് തള്ളിയിട്ടതായിരിക്കാം, ആ വ്യക്തി പെട്ടുപോയതാകാം. ഇത് പ്രണയത്തിൽ മാത്രമല്ല കേട്ടോ, വിവാഹ ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും ഇതിന് ഒരുപാട് പ്രസക്തിയുണ്ട്. നിങ്ങളുടെ പങ്കാളി നിങ്ങളെ പ്രണയിക്കുകയാണെങ്കിൽ ജീവിതം വളരെ അടിപൊളിയാകും, സന്തോഷകരമാകും. അപ്പൊ നിങ്ങൾ മാത്രം പങ്കാളിയെ പ്രണയിച്ചത് കൊണ്ടായില്ല, നിങ്ങളുടെ പങ്കാളി നിങ്ങളെ തീർച്ചയായിട്ടും പ്രണയിക്കണം. അപ്പൊ പങ്കാളിയെ കൊണ്ട് നമുക്ക് എങ്ങനെ നമ്മെ പ്രേമിക്കാനായിട്ട് സാധിക്കും, പ്രണയിപ്പിക്കാനായിട്ട് സാധിക്കും? സാധ്യമാണ് കേട്ടോ, അതിനൊക്കെയുള്ള വഴികളുണ്ട്. നിങ്ങൾ പഠിക്കാൻ തയ്യാറാണെങ്കിൽ, നിങ്ങൾ മനസ്സിലാക്കാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പങ്കാളി നിങ്ങളെ പ്രണയിച്ചിരിക്കും. പ്രണയത്തിന്റെ വഴികൾ നിങ്ങളെ പഠിപ്പിക്കാനായിട്ട്, നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പുതിയൊരു വഴി തുറക്കുകയാണ് മാർഗദർശൻ. തീരുമാനം നിങ്ങളാണ് എടുക്കേണ്ടത്. ഇപ്പോൾ ജീവിക്കുന്നത് പോലെ ജീവിച്ചാൽ മതിയോ? ഇണങ്ങിയും പിണങ്ങിയും അടിച്ചും പിടിച്ചും കലഹിച്ചും വഴക്കിട്ടുമൊക്കെ ജീവിച്ചാൽ മതിയോ? അതോ അടിപൊളിയായിട്ട് ജീവിക്കണമോ? പ്രണയാദ്രമായി ജീവിക്കണമോ? പ്രണയഭരിതമായി ജീവിക്കണമോ? ഒരു എൻഡ്ലെസ് ഹണിമൂൺ പോലെ ജീവിക്കണമോ? തീരുമാനം നിങ്ങൾ എടുക്കൂ. നിങ്ങളുടെ തീരുമാനത്തിനനുസരിച്ച് കാര്യങ്ങൾ നടക്കും. പ്രണയം എങ്ങനെ, പ്രണയിക്കുന്നത് എങ്ങനെ, ജീവിതം എങ്ങനെ, ജീവിക്കുന്നത് എങ്ങനെയാണ്, എങ്ങനെയൊക്കെ നമുക്ക് ജീവിക്കാം, ഇതിനെക്കുറിച്ചൊക്കെ വളരെ ഭംഗിയായി വളരെ മനോഹരമായി പഠിക്കാൻ ഇതാ നിങ്ങൾക്കൊരവസരം. ഇൻവു the ultimate relationship mastery. ഈ കോഴ്സിൽ നിങ്ങൾ തീർച്ചയായിട്ടും പങ്കെടുക്കണം. ഈ കോഴ്സ് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും, യാതൊരു സംശയവുമില്ല. നിങ്ങൾ പ്രണയത്തോട് ജീവിക്കുമ്പോൾ, നിങ്ങൾ സൗഹാർദ്ദത്തോട് ജീവിക്കുമ്പോൾ നിങ്ങളുടെ മാത്രം ജീവിതമല്ല, നിങ്ങളുടെ കുട്ടികളുടെ ജീവിതവുമാണ് മെച്ചപ്പെടുക. ഇത് തികച്ചും വ്യത്യസ്തമായൊരു കോഴ്സാണ്. ഇവിടെ നിങ്ങൾക്ക് യാതൊരു റിസ്ക്കുമില്ല. ഈ പ്രോഗ്രാം നിങ്ങൾ പങ്കെടുത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ മാത്രം, ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുത്താൻ ഈ പ്രോഗ്രാമിന് കഴിയും എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്കിവിടെ ഫീസ് നൽകേണ്ടി വരിക. നിങ്ങൾക്ക് പ്രോഗ്രാം തൃപ്തികരമല്ലെങ്കിൽ നിങ്ങൾ നൽകിയ മുഴുവൻ ഫീസും ഒരു രൂപ പോലും കുറയ്ക്കാതെ തിരിച്ചു തരാം എന്ന വാഗ്ദാനത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുക. ഇത് നോ റിസ്ക് ആണ്, സക്സസ് ഗ്യാരണ്ടീഡ് ആണ്. ഇതിലും കൂടിയ ഒരു ഉറപ്പ് നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? തീരുമാനം നിങ്ങളെടുക്കൂ. ഇന്ന് വരെ ജീവിച്ചതുപോലെ ജീവിച്ചാൽ മതിയോ? ജീവിതം അടിപൊളിയാക്കണമോ? മാർച്ച് 24-ന് തിരുവനന്തപുരത്തും മാർച്ച് 31-ന് കോഴിക്കോടും പ്രോഗ്രാമുണ്ട്. ഉടൻ തന്നെ രജിസ്റ്റർ ചെയ്യുക. കൂടുതൽ അറിയാനായി 94 47 35 54 39 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യൂ. നിങ്ങൾക്ക് ഒറ്റയ്ക്കോ പങ്കാളിയോടൊപ്പമോ പങ്കെടുക്കാം. പങ്കാളിയോടൊപ്പം പങ്കെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി തീരുമാനം നിങ്ങളുടേത്.